നാച്ചുറൽ ബ്യൂട്ടി പാർലറിന്റെ കാഞ്ഞങ്ങാട് യൂണിറ്റ് മൂന്നാം വാർഷികം ആഘോഷിച്ചു. റിയൽ ഹൈപ്പർ മാർക്കറ്റിനോടനുബന്ധിച്ച് പ്രവർത്തിക്കുന്ന യൂണിറ്റിൽ നടന്ന ആഘോഷം ലളിതവും ഊഷ്മളവുമായി. കാൽനൂറ്റാണ്ടോളമായി രാജ്യത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ പ്രവർത്തിച്ചു വരുന്ന സംരംഭമാണ് നാച്ചുറൽ ബ്യൂട്ടി പാർലർ. ഇതിന്റെ കാഞ്ഞങ്ങാട് യൂണിറ്റാണ് മൂന്നാം വാർഷികം ആഘോഷിച്ചത്. റിയൽ ഹൈപ്പർ മാർക്കറ്റിനോടനുബന്ധിച്ച് പ്രവർത്തിക്കുന്ന യൂണിറ്റിലെ ആഘോഷ പരിപാടികൾ നടി കലാഭവൻ നന്ദന ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഞാൻ നാച്ചുറൽസ് എന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ, പക്ഷെ ഫസ്റ്റ് ടൈമാണ് വിസിറ്റ് ചെയ്യുന്നത്. എന്തായാലും എല്ലാവരുടെയും ആ ഒരു ആ, എന്താ പറയുക, നമ്മൾ ട്രീറ്റ് ചെയ്യുന്നതൊക്കെ നല്ല രീതിയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇനിയും എനിക്ക് ഒരുപാട് തവണ വരാൻ പറ്റട്ടെ. റിയലിന്റെ ഒരു മുന്നേ ഒരു പ്രോഗ്രാമിൽ എന്നെ ക്ഷണിച്ചിട്ടുണ്ടായി, പക്ഷെ എനിക്ക് വരാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് ഫസ്റ്റത്തെ ഒരു കോളിൽ തന്നെ ഞാൻ ഓക്കെ പറഞ്ഞത്. സന്തോഷമായിട്ടാണ് വിളിക്കുന്നത്, ഇമാനുവൽ മാനേജർ. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. ഇനിയും ഒരുപാട് ആനിവേഴ്സറി സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റട്ടെ നാച്ചുറൽസിന്. എന്റെ എല്ലാവിധ ആശംസകളും. Thank you.
Manager Jayasreela, C P Faisal, Muthal Narayanan, real manager Sreejesh തുടങ്ങിയവരും ലളിതവും ഊഷ്മളവുമായ വാർഷികാഘോഷത്തിൽ സംബന്ധിച്ചു. News bureau, Kanhangad.